നമസ്കാരം. കഴിഞ്ഞ ദിവസം കോൺഗ്രസ്സുകാരെല്ലാവരും കൂടി ഒരു ഉഡായിപ്പ് മഹാപഞ്ചായത്ത് സംഗമം നടത്തിയിട്ടുണ്ടായിരുന്നു. അതും രാഹുൽ ഗാന്ധിയെ കൊണ്ടുവന്ന് എന്തോ വലിയ സംഭവം കോൺഗ്രസ്സുകാർ നടത്താൻ പോകുന്നു, കേരളത്തിൽ കോൺഗ്രസ് തിരിച്ചു വരാൻ പോകുന്നു എന്നുള്ള രീതിയിൽ, എന്നുള്ള തരത്തിൽ രാഹുൽ ഗാന്ധിയെ കൊണ്ടുവന്നൊരു ഉഡായിപ്പ് സംഗമം മഹാപഞ്ചായത്ത് എന്നുള്ള പേര്. പക്ഷേ കൃത്യമായി അവിടെ നടന്നത് എന്താണ്? KC Venugopal എന്ന് പറയുന്ന രാഹുൽ ഗാന്ധിയുടെയും സോണിയാഗാന്ധിയുടെയും ഒക്കെ അടുക്കളയിൽ വരെ കയറി അവിടുത്തെ പണികൾ പോലും ചെയ്യുന്ന, അല്ലെങ്കിൽ രാഹുൽ ഗാന്ധിയുടെയും സോണിയാഗാന്ധിയുടെയും കാൽക്കൽ വീണ് നമസ്കരിച്ച് കിടക്കുന്ന KC വേണുഗോപാലിനെ കേരളത്തിന്റെ കോൺഗ്രസ് രാഷ്ട്രീയത്തിലെ തലതൊട്ടപ്പനായി മാറ്റുവാനുള്ള ഒരു ശ്രമം മാത്രമായിരുന്നു, ഒരു പദ്ധതി മാത്രമായിരുന്നു കഴിഞ്ഞ ദിവസം നടന്ന മഹാപഞ്ചായത്ത് എന്ന് പറയുന്ന കോൺഗ്രസിന്റെ ആ സംഗമം. അതിന്റെ കൃത്യമായ ചില തെളിവുകൾ നിങ്ങൾക്ക് മുന്നിലേക്ക് നിരത്തുകയാണ്. അതിലൊന്ന്, K Sudhakaran എന്ന് പറയുന്ന അവരുടെ മുൻ KPCC അധ്യക്ഷൻ, അദ്ദേഹത്തിന് മുന്നിലേക്ക് രാഹുൽ ഗാന്ധി എത്തുമ്പോൾ രാഹുൽ ഗാന്ധിയെ കണ്ട് തൊഴുകൈകളോടെ നിൽക്കുന്ന ഈ പറയുന്ന K സുധാകരനെ മൈൻഡ് പോലും ചെയ്യാതെ തിരിഞ്ഞു മാറിപ്പോകുന്ന രാഹുൽ ഗാന്ധിയെ നമുക്കിവിടെ കാണുവാൻ സാധിച്ചു. അതായത് അവരുടെ കൂട്ടത്തിൽ ഏറ്റവും വലിയ ഗർജിക്കുന്ന സിംഹം എന്ന് കോൺഗ്രസുകാർ തന്നെ പറയുന്ന ആ K സുധാകരനെ ആദ്യമേ വെട്ടുക. അങ്ങനെ ആദ്യം K സുധാകരനെ വെട്ടുന്നു. അടുത്ത ഊഴം പ്രതിപക്ഷ നേതാവായ VD സതീശന്റേതായിരുന്നു. ഇതേ രാഹുൽ ഗാന്ധി വന്നിരുന്ന ആ ഒരു വേദിയിൽ ഈ പറയുന്നത് പോലെ വെറും പ്രതിമകളെ പോലെയാണ് VD Satheesan എന്ന് പറയുന്ന പ്രതിപക്ഷ നേതാവും അതുപോലെ തന്നെ ശശി തരൂർ എന്ന് പറയുന്ന MP-യും ആ വേദിയിൽ ഇരിക്കേണ്ടി വന്നിരുന്നത് എന്നത് ഏറ്റവും ശ്രദ്ധിക്കപ്പെട്ട കാര്യമാണ്. അതിൽ മറ്റൊരു കാര്യം, ശശി തരൂർ തന്റെ അതൃപ്തി കൃത്യമായി KC വേണുഗോപാലിനെ അറിയിച്ചുകൊണ്ട് ആ വേദിയിൽ നിന്ന് ഇറങ്ങിപ്പോകുന്ന സാഹചര്യവും ഉണ്ടായി. അതായത് എങ്ങനെയെങ്കിലും KC Venugopal എന്ന് പറയുന്ന ആ ഒരു പേര് കേരളത്തിലെ കോൺഗ്രസ് രാഷ്ട്രീയത്തിനകത്തേക്ക് കുത്തി നിറയ്ക്കുക എന്നൊരു ലക്ഷ്യമായിരുന്നു AICCയുടേത്. അതിനു വേണ്ടിയിട്ട് മാത്രമായിരുന്നു ഇത്തരത്തിൽ ഒരു പരിപാടി പോലും അവർ സംഘടിപ്പിച്ചത്. ഇനി മറ്റൊരു ഉദാഹരണം നിങ്ങൾക്ക് മുന്നിലേക്ക് വെക്കുകയാണ്. ഇതേ രാഹുൽ ഗാന്ധിയുടെ അടുത്തേക്ക് K Sudhakaran വന്നിരിക്കുകയാണ്. ഈ പരിപാടി തുടങ്ങി കുറച്ച് കഴിഞ്ഞപ്പോൾ രാഹുൽ ഗാന്ധി എത്തുന്നു. രാഹുൽ ഗാന്ധിയുടെ അടുത്തേക്ക് തൊഴുകൈകളുമായി വന്ന സുധാകരനെ മൈൻഡ് പോലും ചെയ്ത് രാഹുൽ ഗാന്ധി ഒരു സൈഡിലേക്ക് ഒതുങ്ങി മാറുന്നു. അതിനുശേഷം രാഹുൽ ഗാന്ധി ഇരിക്കുമ്പോൾ തൊട്ടടുത്തേക്ക് K Sudhakaran വന്നിരിക്കുകയാണ്. ഉടനടി K സുധാകരനോട് രാഹുൽ ഗാന്ധി പറയുന്നു, എൻ്റെ അടുത്തുനിന്ന് മാറി നിൽക്കുക, അല്ലെങ്കിൽ അങ്ങോട്ട് മാറിയിരിക്കുക, ആ KPCC അധ്യക്ഷനായിട്ടുള്ള സണ്ണി ജോസഫിനെ പിടിച്ച് അടുത്തിരിക്കുക, നിങ്ങൾ അപ്പുറത്തോട്ട് മാറിയിരിക്കാൻ. അങ്ങനെ പൊതുവേദിയിൽ വെച്ച് K സുധാകരനെ ഒന്നുമല്ലാത്ത രീതിയിൽ ആക്കി തീർക്കുകയും ചെയ്തിരിക്കുന്നു നമ്മുടെ രാഹുൽ ഗാന്ധി. ഇത് മറ്റൊരു ഉദാഹരണം. ഇനി കഴിഞ്ഞില്ല, രമേശ് ചെന്നിത്തല എന്ന് പറയുന്ന കോൺഗ്രസിന്റെ ഒരു അധികായ നേതാവ് അതേ വേദിയിലുണ്ടായിരുന്നു. ഇതേ അവസ്ഥ തന്നെയാണ്, അല്ലെങ്കിൽ VD സതീശന്റെ അതേ അവസ്ഥ തന്നെയാണ് രമേശ് ചെന്നിത്തലയ്ക്കും ഉണ്ടായത്. വെറും പ്രതിമകളാക്കിക്കൊണ്ട് ഒരു ഭാഗത്തേക്ക് മാറ്റിയിരുത്തപ്പെടുന്ന സാഹചര്യം ഉണ്ടായി. ഇനി ഇതെല്ലാം കഴിഞ്ഞ് ഏറ്റവും അവസാനം ജനങ്ങൾക്ക് രാഹുൽ ഗാന്ധിയോട് എന്തെങ്കിലും ചോദിക്കുവാനുണ്ടെങ്കിൽ ഒരു ചോദ്യോത്തര വേള പോലെ ഒന്നോ രണ്ടോ ചോദ്യം ചോദിക്കാമെന്ന് പറഞ്ഞ് KC Venugopal mic കയ്യിലെടുക്കുന്നു. അപ്പോ പുറത്തു നിന്നും ഇത്തരത്തിൽ ഒരാൾ കോൺഗ്രസിനെതിരായി, അല്ലെങ്കിൽ ബംഗാളിൽ മലയാളിയല്ല, പുറത്തുനിന്നുള്ള ഒരാളാണ്, ബംഗാളിലുള്ള ഒരു വ്യക്തിയാണ്, ഇവിടെ വന്ന് ജോലി ചെയ്യാൻ വന്ന ഒരു അന്യ സംസ്ഥാന തൊഴിലാളി ആയിരിക്കാം. ആ വ്യക്തി ചോദിക്കുന്നു, എന്തുകൊണ്ട് കേരളത്തിന്റെ അത്ര വികസനം പോലും ബംഗാളിൽ ഉണ്ടാകുന്നില്ല എന്നൊരു ചോദ്യം രാഹുൽ ഗാന്ധിയോട് ഉന്നയിക്കുന്നു. ഈ ചോദ്യം ചോദിച്ച വ്യക്തിയെ ഭീഷണിപ്പെടുത്തി ആ ചോദ്യം ഇല്ലായ്മ ചെയ്യുന്ന സാഹചര്യം പോലും നമ്മുടെ കൺമുന്നിൽ കാണുവാൻ സാധിച്ചു എന്നതാണ് ഏറ്റവും വലിയ പ്രത്യേകത. അതായത് കഴിഞ്ഞ ദിവസം നടന്ന മഹാപഞ്ചായത്ത് എന്ന് പറയുന്ന ഈ സംവിധാനം കേരളത്തിനകത്തുള്ള നിലവിലത്തെ കോൺഗ്രസ് നേതാക്കന്മാരുടെ കടക്കൽ കത്തിവെക്കുവാൻ വേണ്ടി KC Venugopal അണിയറയിൽ പ്രവർത്തിച്ച് രാഹുൽ ഗാന്ധിയെ കൊണ്ട് അഴിഞ്ഞാടിയ ഒരു നാടകം തന്നെയായിരുന്നു എന്ന് കൃത്യമായി പറഞ്ഞു വെക്കാൻ പറ്റുന്ന സാഹചര്യമാണ്. എന്തായാലും ശരി, രാഹുൽ ഗാന്ധിയെ കൊണ്ട് KC വേണുഗോപാലിനെ കേരളത്തിലെ കോൺഗ്രസ് രാഷ്ട്രീയത്തിലേക്ക് ഒരു അധികായനാക്കി മാറ്റുവാനുള്ള കൃത്യമായിട്ടുള്ള ശ്രമമായിരുന്നു കഴിഞ്ഞ ദിവസം മഹാപഞ്ചായത്ത് എന്നുള്ള പേരിൽ കോൺഗ്രസുകാരുടെ, കോൺഗ്രസ് പ്രവർത്തകരുടെ മുന്നിൽ കളിച്ചു വച്ച കൃത്യമായ ഒരു നാടകമാണെന്ന് നമുക്ക് ഉദാഹരണങ്ങൾ സഹിതം പറഞ്ഞു വെക്കാൻ പറ്റുന്നൊരു സാഹചര്യം തന്നെയാണ്.